സ്തുത്യർഹമായ ശുശ്രൂഷ ചെയ്യുന്ന ഒരു മേജർ സെമിനറിയാണ് ഈ മേരിമാത മേജർ സെമിനറി. നമ്മുടെ അഭിമന്യ ജേക്കബ് തൂങ്കുഴി പിതാവ് ഈ തൃശ്ശൂർ അതിരൂപതയുടെ മെത്രാപ്പോലീത്ത ആയി ശുശ്രൂഷ ചെയ്ത കാലത്ത് അദ്ദേഹം 4 വൻ പദ്ധതികൾ ഇവിടെ നടപ്പിലാക്കി. അദ്ദേഹത്തിൻ്റെ ആധ്യാത്മിക ജീവിതശൈലിയും അജപാലന താൽപ്പര്യത്തോടും ചേർത്ത് ഈ 4 വൻ പദ്ധതികൾ, ഒന്നാമത്തെ പ്രാധാന്യമുള്ള പദ്ധതിയാണ് ഈ മേരിമാത മേജർ സെമിനറി. രണ്ടാമത്തത് നമ്മുടെ ജൂബിലി മിഷൻ മെഡിക്കൽ കോളേജാണ്. മൂന്നാമത്തത് ജീവൻ TV. നാലാമത്തത് നമ്മുടെ എഞ്ചിനീയറിംഗ് കോളേജ്, ജ്യോതി മഹാജൂബിലി എഞ്ചിനീയറിംഗ് കോളേജ്. തൃശ്ശൂരിലെല്ലാം മഹാ എന്ന് ചേർത്ത് പറയാവുന്നതാണ്. അതുകൊണ്ട് ഈ മഹാസംഭവങ്ങളുടെ എല്ലാം ഉപജ്ഞാതാവായിട്ട് നിന്ന അഭിവന്യ ജേക്കബ് തൂങ്കുഴി പിതാവിൻ്റെ ആ ശുശ്രൂഷയുടെ കാലം ഇന്ന് നാം അറിയാതെ തന്നെ അനുസ്മരിക്കുകയാണ്. ഈ പ്രായത്തിലും അത് വളരെ കടന്നുപോയെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഇന്ന് വരികിലും മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ കടന്നുപോയി. കാരണം സങ്കീർത്തകൻ പറയുന്നത് മനുഷ്യൻ്റെ ആയുസ് 70 ഏറിയാൽ 80 എന്നാണ്. സങ്കീർത്തനം 90 നമ്മളത് വായിക്കുന്നു. പക്ഷേ സങ്കീർത്തകനെ അനുസരിക്കാത്തവരുണ്ട്. അതിൽപ്പെട്ടയാളാണ് നമ്മുടെ അഭിമന്യ ജേക്കബ് തൂങ്കുഴി പിതാവ്. പക്ഷേ അങ്ങനെയുള്ളവരെ ദൈവം നേരിട്ടാണ് കൈകാര്യം ചെയ്യുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ സംരക്ഷണം ദൈവത്തിൽ നിന്ന് നേരിട്ട് കിട്ടുന്നത് കൊണ്ട് അഭിമന്യ പിതാവിൻ്റെ ആരോഗ്യം ഒന്നിനൊന്നും വർദ്ധിച്ചു വരുന്നുണ്ട്. അതിൽ നമുക്ക് സന്തോഷിക്കാം. നമുക്കെല്ലാവർക്കും ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ഒരു മാതൃകയാണ് അഭിമന്യ ജേക്കബ് തൂങ്കുഴി പിതാവ്. ആരോഗ്യം ശ്രദ്ധിക്കാത്തവർക്ക് നല്ല പാഠം പിതാവിൽ നിന്ന് പഠിക്കാവുന്നതാണ്. പിതാവ് ഇന്ന് വിശുദ്ധ കുർബാനയിൽ എൻ്റെ അഭ്യർത്ഥന അനുസരിച്ച് താതനും അതുപോലെ എന്നുള്ള ആ ഗാനം ആലപിച്ചപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും പിതാവിൻ്റെ ആ ശാരീരികമായ ആരോഗ്യവും മാനസികമായ സാന്നിധ്യവും ആത്മീയമായിട്ടുള്ള ഉണർവും എല്ലാം ലഭിച്ചുവെന്ന് ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ. അതുകൊണ്ട് ഈ പിതാവിൻ്റെ സംരംഭങ്ങളെല്ലാം ഇപ്പോൾ വികസിച്ച് പുരോഗതി പ്രാപിച്ച് നമ്മുടെ അതിരൂപതയ്ക്കും അതുപോലെ തന്നെ കേരളത്തിലെ സീറോ മലബാർ സഭയ്ക്കും കേരളത്തിലെ സഭയ്ക്കും ഒരർത്ഥത്തിൽ സാർവത്രിക സഭയ്ക്ക് തന്നെയും വലിയ സംഭാവനകൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്.
അതിലാണ് ഞാനിവിടെ വരുന്നതിലുള്ള സന്തോഷം പ്രകടിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സെബിയച്ഛൻ റക്ടറച്ഛൻ വിളിച്ച ഉടനെ ഞാനിവിടെ വരാനായിട്ട് തയ്യാറായത്. ഇതിനു മുമ്പും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സഭയിൽ പാസ്റ്ററൽ ഓറിയൻറ്റേഷൻ, അജപാലനപരമായ ആഭിമുഖ്യം പ്രത്യേകമായി നൽകിക്കൊണ്ട് വൈദിക പരിശീലനം നൽകുന്ന ഒരു സെമിനരിയാണ് മേരിമാതാ സെമിനരി. നമ്മുടെ മറ്റ് സെമിനാരികളിലുമെല്ലാം പാരമ്പര്യം അനുസരിച്ച് അങ്ങനെ തന്നെയാണ് ചെയ്തു പോന്നിരുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ദൈവത്തിൻ്റെ കൃപയാൽ നമ്മുടെ എല്ലാ മേജർ സെമിനാരികളും, അത് സിനഡ് നേരിട്ട് നടത്തുന്നവയാവാം, ഇതുപോലെ രൂപതകളോ സന്യാസ സമൂഹങ്ങളോ നടത്തുന്നവയാകാം, എല്ലായിടത്തും ദൈവത്തിൻ്റെ കൃപയാൽ ദൈവവിളി സ്വീകരിക്കുന്നവർക്ക് നല്ല പരിശീലനവും ആഭിമുഖ്യങ്ങളും ലഭിക്കുന്നുണ്ട്. അത് തുടർന്നും ലഭിക്കാനുള്ള കൃപയ്ക്കായിട്ട് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കണം. നമ്മുടെ സഭയുടെ മെത്രാന്മാരുടെ സിനഡ് ഇന്ന് ഏറ്റവും അധികം ശ്രദ്ധിക്കുന്ന വിഷയങ്ങളിൽ ഒന്നാണ് സെമിനാരി പരിശീലനം. കാരണം നമുക്കറിയാം, സെമിനാരി പരിശീലനം ഓരോ കാലഘട്ടത്തിലും നവീകരിക്കേണ്ടതുണ്ട്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം വൈദിക പരിശീലനത്തിൻ്റെ നവീകരണത്തെക്കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് 40 വർഷം മുമ്പാണ് ആദ്യത്തെ റാസ്യോ ഫുണ്ടമെന്താലിസ് സച്ചർദോത്താലിസ് ഇൻസ്റ്റിറ്റ്യൂഷ്യോണിസ് പുറപ്പെടുവിച്ചത്. അതിനുശേഷം ഇപ്പോൾ അത് നവീകരിച്ച് അടുത്ത കാലത്ത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ പറയുന്ന ഒരു ഉദ്ധരണി, അതിൽ നിന്നൊരു ഉദ്ധരണി ഇപ്പോൾ ഞാൻ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഇംഗ്ലീഷിലാണ്. The vocation to priesthood is a gift given to the church and the world to sanctify oneself, not individualistically, but with a reference to the people of God. ഞാൻ അപ്പാടെ ഉദ്ധരിക്കുകയാണ് ആ വചനം. ആ പ്രമാണരേഖയുടെ ആദ്യ ഭാഗത്തുള്ളതാണ്. ഇത് ക്ലർജി ഡിക്കാസ്ട്രിയിൽ നിന്നും പുറപ്പെടുവിച്ചിട്ടുള്ളതാണ്. നമ്മുടെ സെമിനാരികളിലൊക്കെ അതിൻ്റെ വ്യാഖ്യാനവും അതുപോലെ തന്നെയുള്ള പരിചിന്തനങ്ങളും നടക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഇല്ലെങ്കിൽ നടക്കണം. അപ്പോഴങ്ങനെ ഉള്ള ആ ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യം വളരെ ശ്രദ്ധാപൂർവ്വം നമ്മൾ മനസ്സിലാക്കണം. It is a gift of God. ഈ ദാനം ആർക്ക് നൽകപ്പെട്ടിരിക്കുന്നു? സഭയ്ക്ക്, ലോകത്തിന്. നമ്മൾ വൈദികരാകുന്നത് സഭയ്ക്കും ലോകത്തിനും വേണ്ടിയാണ്. ദൈവത്തിനും രാജ്യത്തിനും വേണ്ടിയെന്ന് ഞങ്ങളൊക്കെ വൈദിക പരിശീലനം സ്വീകരിക്കുന്ന കാലത്തിൽ പട്ടം സ്വീകരിക്കുമ്പോൾ കൊടുക്കുന്ന പടങ്ങളുടെ പുറത്തടിക്കാറുണ്ടായിരുന്നു, ദൈവത്തിനും രാജ്യത്തിനും വേണ്ടി. അതുതന്നെയാണ് we are committed to God and also to his church and the world. അപ്പോഴങ്ങനെയുള്ള ഒരു കമ്മിറ്റ്മെൻറ്റിന് വേണ്ടി ഒട്ടും വ്യക്തിപരമായിട്ടുള്ള ഒരു താല്പര്യത്തിനോ ആഗ്രഹങ്ങൾക്കോ വേണ്ടി അല്ലാതെ നമുക്ക് നൽകപ്പെടുന്ന ഒരു ദാനമാണ് വൊക്കേഷൻ ടു പ്രീസ്റ്റ്ഹുഡ്. അപ്പോൾ ഇത് സെമിനാരി വിദ്യാർത്ഥികളിൽ നമ്മൾ രൂഢമൂലമാക്കേണ്ടത് ഈ ഇന്നത്തെ ആവശ്യമാണ്. അപ്പോൾ ഇവിടെ അജപാലനപരമായ ആഭിമുഖ്യം പ്രത്യേകമായിട്ട് വൈദിക വിദ്യാർത്ഥികൾക്ക് നൽകുന്നു എന്ന് പറഞ്ഞു. അതിലൊക്കെ മുൻകൈ എടുത്ത് പ്രവർത്തിച്ച അഭിമന്യ പിതാക്കന്മാർ, പ്രത്യേകിച്ച് പ്രഥമ റക്ടറായിരുന്ന അഭിമന്യ റാഫേൽ തട്ടിൽ പിതാവ്, പിതാവിന് അതേക്കുറിച്ച് എപ്പോഴും അഭിമാനമുണ്ട്. നമ്മൾ ആവശ്യപ്പെട്ടാലും ആവശ്യപ്പെട്ടില്ലെങ്കിലും അത് നമ്മളോട് പറയാറുമുണ്ട്, ഞാൻ മേരി മാതായുടെ റെക്ടറായിരുന്നു എന്നുള്ള കാര്യം. അത് അഹങ്കാരം കൊണ്ടല്ല, പിന്നെയോ അദ്ദേഹത്തിൻ്റെ സന്തോഷം കൊണ്ട്. അതുപോലെ തന്നെ ഇവിടെ പഠിച്ച വൈദികരെ കാണുമ്പോഴുമൊക്കെ സഹജമായ ഒരു താല്പര്യവും സ്നേഹവും അവരോടൊക്കെ പ്രകടിപ്പിക്കാറുമുണ്ട്. അങ്ങനെ വൈദിക പരിശീലനത്തിൽ നേതൃത്വം കൊടുത്ത പിതാക്കന്മാർ, അതുപോലെ തന്നെ നമ്മുടെ ഈ രൂപതയിൽ നിന്നുള്ള പിതാക്കന്മാർ ഇവിടെയുണ്ട്. പിന്നെ അടുത്ത പിതാവും ടോണി പിതാവും ഉണ്ടെന്ന് പറയേണ്ടതില്ലല്ലോ, അവരില്ലെങ്കിൽ നമ്മളാരും ഇവിടെ വരികയല്ലോ. പക്ഷേ അതുപോലെ തന്നെ അയൽ രൂപത എന്നുള്ള പിതാവാണെങ്കിൽ പോലും നമ്മുടെ സഭയുടെ പൊതുവായ ഒരു ശുശ്രൂഷ ചെയ്യുന്ന സ്റ്റീഫൻ ചെറുപ്പണത്ത് പിതാവ് ഇന്ന് അദ്ദേഹം അമ്പരമനവരതം പാടിയപ്പോൾ അത് അദ്ദേഹം എന്നും പാടുന്നതാണ്. അദ്ദേഹം ഉണ്ടെങ്കിൽ അദ്ദേഹത്തിനെ കൊണ്ടേ അത് പാടിക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാവരും എലവേറ്റഡായി തീർന്നു എന്ന് നമുക്കറിയാവുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ ഔഗീൻ മാർ കുര്യാക്കോസ് തിരുമേനി വന്നിട്ടുണ്ട്. ഇതൊരു എക്യുമെനിക്കലായിട്ടുള്ള അടുപ്പം മാത്രമല്ല, നിങ്ങൾ തൃശ്ശൂരിലുള്ള സൂറായിക്കാരോടും നിങ്ങളും തമ്മിൽ നല്ല സ്നേഹബന്ധമുണ്ടെന്ന് എനിക്കറിയാം. പണ്ട് ഏതാണ്ട് വഴക്കുകളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ അത് കോടതി തീരുമാനിച്ചനുസരിച്ച് രണ്ട് കൂട്ടരും സമ്മതിച്ച് വളരെ സ്നേഹത്തോടും സൗഹാർദ്ദത്തോടും കൂടി പോവുകയാണ്. അതുപോലെ തന്നെ തിരുമേനി ഇപ്പോൾ നമ്മുടെ ഇൻ്റർ ചർച്ച് കൗൺസിലിൻ്റെ സെക്രട്ടറിയാണ്. സഭകളെ തമ്മിൽ യോജിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനമാണ് ഇൻ്റർ ചർച്ച് കൗൺസിൽ. അതിൽ തിരുമേനി സെക്രട്ടറി ആയിട്ട് പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തിരുമേനിയുടെ സാന്നിധ്യവും നമുക്കിവിടെ വളരെയേറെ സന്തോഷകരമായ ഒരു കാര്യമാണ്. എപ്പോഴും തൃശ്ശൂർ അതിരൂപത, പ്രത്യേകിച്ച് അഭിമന്യ ജോസഫ് കുണ്ടുകുളം പിതാവിൻ്റെ കാലം മുതൽ ഇപ്പോൾ ആൻഡ്രൂസ് പിതാവ്, അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാന സർക്കാരിനോടും രാഷ്ട്രീയ പ്രവർത്തകരോടും നല്ല ബന്ധം പുലർത്തുന്നുണ്ട്. അത് പാർട്ടി ഭേദമില്ലാതെ ആ ബന്ധം പുലർത്തുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ മിനിസ്റ്റർ ശ്രീ കെ രാജൻ വന്നിരിക്കുന്നു. അതിൽ നമുക്കുള്ള സന്തോഷം നമുക്കറിയിക്കാം. അതുപോലെ തന്നെ അദ്ദേഹം ഞാനിവിടെ വരുന്ന വേദികളിലെല്ലാം അദ്ദേഹവുമുണ്ട്. അപ്പോൾ കാരണം അദ്ദേഹത്തിൻ്റെ ജനത്തോടുള്ള താല്പര്യം, അതുപോലെ തന്നെ നമ്മുടെ സഭയുടെ പ്രവർത്തനങ്ങളോടുള്ള ആ മതിപ്പ്, അതൊക്കെയാണ് അദ്ദേഹത്തെ അതിന് പ്രേരിപ്പിക്കുന്നതെന്ന് ഞാൻ കരുതുകയാണ്. ശ്രീ കെ രാജൻ സാറിന് എൻ്റെ അഭിവാദനങ്ങൾ അറിയിക്കുക. നിങ്ങളുടെ മന്ത്രിസഭയ്ക്കും ഞങ്ങളുടെ അഭിവാദനങ്ങൾ. നമ്മുടെ സെബി ചാലക്കലച്ചൻ കോട്ടയം സെമിനാരിലാണ് അഭ്യസിച്ച് അടവെല്ലാം പഠിച്ചത്. അടവെന്ന് നല്ല അർത്ഥത്തിൽ പറഞ്ഞതാണ് കേട്ടോ. പക്ഷേ അതിപ്പോൾ ഇവിടെ വന്ന് റെക്ടർ എന്നുള്ള നിലയിൽ അദ്ദേഹം പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഡോക്ട്രൈനൽ കമ്മീഷൻ്റെ സെക്രട്ടറിയായിട്ട് ദീർഘകാലം പ്രവർത്തിച്ചു. സഭയുടേതായിട്ടുള്ള ഔദ്യോഗിക രേഖകൾ, അതിൻ്റെ ദൈവശാസ്ത്രപരമായിട്ടുള്ള ആ കാര്യങ്ങളെല്ലാം പരിശോധിച്ച് റോമിലേക്കോ മറ്റ് സ്ഥലങ്ങളിലേക്കോ FABCയിലേക്കോ CBCIയിലേക്കോ ഒക്കെ അയക്കാനായിട്ട് സീറോ മലബാർ സിനഡിനെയും വ്യക്തിപരമായിട്ട് എന്നെയും സഹായിച്ചിട്ടുള്ള ആളാണ് ബഹുമാനപ്പെട്ട റെക്ടറച്ചൻ. ഇത് ഞാൻ ഇവിടെ പറയുന്നത് നിങ്ങൾക്കതൊന്നും മനസ്സിലായിട്ടില്ലെങ്കിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വലിയ ശുശ്രൂഷയുടെ തലം ഇവിടെയുണ്ട്. ഇപ്പോൾ നിങ്ങൾ സ്ഥാപിച്ചിരിക്കുന്ന പാറോക്ക്, തൃശ്ശൂർ അതിരൂപതയിലെ പാറോക്ക്, അത് ആൻഡ്രൂസ് പിതാവിൻ്റെയും ടോണി പിതാവിൻ്റെയും കൂടെ ഒന്നിച്ചുള്ള മസ്തിഷ്ക സൃഷ്ടിയാണെന്ന് പറഞ്ഞാൽ അതൊരു വാസ്തവമാണ്. കാരണം ഈ ടോണി പിതാവ് പറയുന്നത് കാര്യം സഹായമെത്രാനാണെങ്കിലും വിവരമുള്ള കാര്യങ്ങളാണെങ്കിൽ ആൻഡ്രൂസ് പിതാവ് ഉടനെ അംഗീകരിച്ചു കൊടുക്കും. അങ്ങനെ വന്ന ഒരു പ്രസ്ഥാനമാണ് പാറോക്ക്. ആ പാറോക്ക് ഇപ്പോൾ നമ്മുടെ സഭയ്ക്കും സമൂഹത്തിനും വളരെയേറെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് നമുക്ക് ചെയ്യുന്ന സേവനമൊക്കെ ഈ തൃശ്ശൂർ അതിരൂപതയുടെ സഭാ സേവനത്തിനും മനുഷ്യ സേവനത്തിനും ഉത്തമ മാതൃകയാണെന്ന് ഞാൻ പറയുകയായിരുന്നു. എന്തുകൊണ്ടാണ് ഈ അതിരൂപതയുടെ കാര്യം പറയുന്നത്? കാരണം ഈ അതിരൂപതയുടെ ആ നേതൃത്വത്തിലും ചൈതന്യത്തിലുമാണ് ഇവിടുത്തെ സെമിനാരി പരിശീലനം നടക്കുന്നത്, അഥവാ അത് നടക്കാനിടയാകുന്നത്. അഭിവന്ദ്യ ജേക്കബ് തുങ്കഴി പിതാവിനൊരു മേജർ സെമിനാരി തുടങ്ങണമെന്നുള്ള ആ ചിന്ത തന്നെ അത് അദ്ദേഹത്തിലുണ്ടായതാണെങ്കിലും ദൈവപ്രചോദിതമാണ്. സഭയിൽ നടക്കുന്ന നല്ല കാര്യങ്ങളുടെയും എല്ലാ പ്രചോദനങ്ങളും ദൈവത്തിൽ നിന്നും ദൈവാരൂപിയിൽ നിന്നും വരുന്നതാണ്. അപ്പോഴേയുള്ള അങ്ങനെയുള്ള ഒരു ചൈതന്യത്തോടുകൂടി നമ്മുടെ ഈ ശുശ്രൂഷ തുടരണം. പ്രിയ സഹോദരീ സഹോദരന്മാരെ, നമ്മൾ ഈ ജൂബിലി സന്ദർഭത്തിൽ 25 വർഷമായി നമ്മുടെ ഈ മഹാസ്ഥാപനം, തൃശ്ശൂരായതുകൊണ്ട് പറയുകയാണ്, ഈ മഹാസ്ഥാപനം നമ്മൾ തുടങ്ങിയിട്ട് ഇതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം ഇങ്ങനെ വളരെയേറെ സജീവമായിട്ട് മുന്നോട്ട് പോകുന്നത്. അഭിവന്ദ്യ തട്ടിൽ പിതാവ് പ്രസംഗത്തിൽ സൂചിപ്പിച്ച കാര്യം എന്നെ അവിടെ ഇരുന്ന് തന്നെ ചിന്തിപ്പിച്ചു. ശരിയാണ്, നമ്മുടെ മേജർ സെമിനാരികളെല്ലാം വളരെയേറെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളോടുകൂടിയാണ് പോകുന്നത്. ഇപ്പോൾ ഇവിടെ കോട്ടയം വടവാതൂർ സെമിനാരി ഡയറക്ടറും അതുപോലെ തന്നെ ആലുവ സെമിനാരിയുടെ ഡയറക്ടറും പ്രസിഡന്റുമാരും ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട്. പക്ഷേ അവരൊക്കെ ചക്രശ്വാസം വലിച്ചാണ് ആ വലിയ മേജർ സെമിനാരികളെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അവരതിൽ വിജയിക്കുന്നുണ്ടെന്നുള്ളതാണ് ഒരു സത്യം. അതിൽ സഭയ്ക്ക് സന്തോഷമുണ്ട് അവരുടെ പ്രവർത്തനം. പക്ഷേ ഇവിടെ ജനങ്ങളാണ്, ഇവിടുത്തെ ദൈവജനമാണ് വാസ്തവത്തിൽ ഈ സെമിനാരി നടത്തിക്കൊണ്ട് പോകുന്നത്. അതിന് വേണ്ട വഴികൾ കാണിച്ചു കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ പിതാക്കന്മാർ. തൂങ്കുഴി പിതാവിൻ്റെ കാലം മുതൽ അത് തുടങ്ങി. ആൻഡ്രൂസ് പിതാവ് ജനങ്ങളെ ശരിയായി ബോധവൽക്കരിച്ച് പണം സമ്പാദിക്കുന്നതിൽ കഴിവുള്ള ആളാണ്. ആ ശരിയായി ബോധവൽക്കരിച്ചാണ്, ഞാനല്ലാതെ മറ്റു രീതിയിലുള്ളതൊന്നുമല്ല പറയുന്നത്. അപ്പോഴങ്ങനെ അവർ ബോധവൽക്കരിക്കപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഇടവകകളിലും വ്യക്തികളിലും ഒക്കെ നിന്നുള്ള പണമാണ് ഈ സെമിനാരിയെ നടത്തിക്കൊണ്ട് പോകുന്നത്. അതാണ് ഐഡിയലായിട്ടുള്ള ഒരു രീതി. സെമിനാരികൾ സഭയുടേതാണ്. സഭയെന്ന് പറയുന്നത് ദൈവജനമാണ്. അപ്പോൾ ദൈവജനം സഭയ്ക്ക് ശുശ്രൂഷ ചെയ്യുന്ന, സമൂഹത്തിന് സേവനം ചെയ്യുന്ന വൈദികരെ പരിശീലിപ്പിക്കുന്നതിൽ ഉത്തരവാദിത്ത ബോധമുള്ളവരായിരിക്കണം. ആ ഒരു ഉത്തരവാദിത്ത ബോധം ഇവിടെ കാണുന്നു എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. ഈ സെമിനാരിയുടെ പരിശീലനത്തിൽ അജപാലന ആഭിമുഖ്യമുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇനി നമുക്ക് എപ്പോഴും നമ്മൾ കൂടുതൽ കൂടുതലായിട്ട് ചിന്തിച്ചു കൊണ്ടിരിക്കണം. ഇപ്പോൾ സിനഡാലിറ്റി പറയുന്ന പരിശുദ്ധ പിതാവ് ആഗ്രഹിക്കുന്ന ഒന്നാണ് നാം എല്ലാവരും ദൗത്യബോധമുള്ളവരായിരിക്കണം, മിഷൻ ഓറിയൻറ്റഡ് എന്ന് പറഞ്ഞാൽ പ്രേക്ഷിത പ്രവർത്തന മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, ദൗത്യബോധം. What am I called for? ഞാൻ എന്തിനു വേണ്ടി വിളിക്കപ്പെട്ടിരിക്കുന്നു? ഞാൻ എന്ത് ചെയ്യണം? എങ്ങനെയാണ് ദൈവത്തിൻ്റെ അനുഗ്രഹത്തിന് ഞാൻ പാത്രീഭൂതനാകുന്നത്? എങ്ങനെയാണ് മറ്റുള്ളവരെ ആ അനുഗ്രഹത്തിന് പാത്രീഭൂതരാക്കാവുന്നത് എന്ന് ചിന്തിക്കുന്ന അവരായിരിക്കണം വൈദികരെ. വൈദികർക്ക് വാസ്തവത്തിൽ ഊണിലും ഉറക്കത്തിലും ഈ ഒരേ ഒരു ചിന്തയാണ് ഉണ്ടാകേണ്ടത്. അവരെ സംബന്ധിച്ചിടത്തോളം ദൈവമാണ് സർവസ്വവും, ദൈവജനമാണ് അവരുടെ ശുശ്രൂഷ വേദി. അത് കർത്താവ് ഇടയനായിട്ടും ആടുകളുടെ കൂട്ടമായിട്ടുമൊക്കെ നമ്മളെ ചിത്രീകരിച്ചിരിക്കുന്നതിൻ്റെ വെളിച്ചത്തിലും ഇത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെ അജപാലനത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഈ സെമിനാരിയിൽ ഇനി മിഷൻ, അതായത് ദൗത്യ ബോധത്തോടു കൂടിയുള്ള പ്രവർത്തനമുണ്ടാകണം, പ്രേക്ഷിത പ്രവർത്തനമുണ്ടാകണം. അതോടൊപ്പം എവിടെയായിരുന്നാലും ചെയ്യുന്ന കാര്യങ്ങളെല്ലാം കർത്താവായ ക്രിസ്തുവിനെ ലോകത്തിന് കൊടുക്കുന്നതായിരിക്കണം. ദൈവവിശ്വാസമില്ലാത്തവർക്ക് പോലും നമുക്ക് കർത്താവായ ക്രിസ്തുവിനെ കൊടുക്കാൻ സാധിക്കും. കർത്താവ് അങ്ങനെയായിരുന്നു.
അവിടുന്ന് തന്നെ കേട്ടവരോടും തൻ്റെ ശിഷ്യന്മാരായവരോടും ഉൾപ്പെടുത്തിക്കൊണ്ട് സംസാരിച്ച സന്ദർഭത്തിൽ പറഞ്ഞു, ഈ തൊഴുത്തിൽ പെടാത്ത ആടുകളും എനിക്കുണ്ട്. ചുരുക്കത്തിൽ പറഞ്ഞാൽ അവിടുത്തെ കേട്ട് അവിടുന്ന് വിശ്വസിച്ച് മാമോദീസ സ്വീകരിച്ച് സഭയിലെ അംഗങ്ങളാകാത്തവരെ കൂടെ തൻ്റെ പരിപാലനത്തിൽ കാണുന്നവനാണ് കർത്താവായ ഈശോ. അതുപോലെ തന്നെ പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം അപ്രകാരമാണ് കർത്താവ് നമുക്ക് വെളിപ്പെടുത്തി തന്നിട്ടുള്ളതും സാക്ഷാത്കരിച്ചിട്ടുള്ളതും. അപ്പോൾ ആ ഒരു അവബോധത്തോടു കൂടി നമ്മളും വാസ്തവത്തിൽ ഈ ഒരു ആഭിമുഖ്യം, ദൗത്യബോധം, പ്രേക്ഷിതപരമായിട്ടുള്ള ആഭിമുഖ്യം നമ്മുടെ വൈദിക പരിശീലനത്തിൽ കൂടുതൽ കൂടുതലായിട്ട് കൊണ്ടുവരണം. ഈയിടെ സിനഡിലൊക്കെ അതിനുള്ള അനുരണനങ്ങൾ കേട്ടുകൊണ്ടുകൂടിയായിരിക്കണം അഭിമന്യ ആൻഡ്രൂസ് താഴത്ത് പിതാവ് ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്തെ പുതിയ മിഷൻ സ്ഥാപിച്ച് നമ്മുടെ വൈദിക വിദ്യാർത്ഥികളെയും വൈദികരെയും അങ്ങോട്ട് അയക്കുന്നു. അതുപോലെ ഇരിഞ്ഞാലക്കുട രൂപതയിൽ നിന്നും നമ്മുടെ എല്ലാ രൂപതകളിൽ നിന്നും അങ്ങനെ ഒരു ആഭിമുഖ്യം ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ജനങ്ങൾക്ക് കർത്താവിൻ്റെ സ്നേഹം പകർന്നു കൊടുക്കുക, അവിടുത്തെ കാരുണ്യം എത്തിച്ചു കൊടുക്കുക, അതാണ് സഭയുടെ ദൗത്യം. നാം ഒത്തിരിയേറെ വിമർശിക്കപ്പെടുന്നുണ്ട്, നാം ഒത്തിരിയേറെ അപഹസിക്കപ്പെടുന്നുണ്ട്, ചില സന്ദർഭങ്ങളിൽ അവഹേളിക്കപ്പെടുന്നുണ്ട്. പക്ഷേ എന്ന് വരികിൽ അതൊന്നും നമ്മൾ കൂട്ടാക്കുന്നില്ല. അതൊക്കെ കർത്താവായ ഈശോമിശിഹായ്ക്ക് ലഭിച്ചതുപോലെ തന്നെ സഭയ്ക്കും കിട്ടും, സഭാ ശുശ്രൂഷകർക്കും കിട്ടും. സഭാ ശുശ്രൂഷയുടെ മുൻപന്തിയിൽ നിൽക്കുന്ന മെത്രാന്മാർക്ക് കൂടുതൽ കിട്ടും. ചിലപ്പോൾ അത് സഭയുടെ ഉള്ളിൽ നിന്ന് പോലും കിട്ടും. അതൊന്നും നമ്മളെ നിരാശരാക്കരുത്, നിരുത്സാഹപ്പെടുത്തരുത്. പിന്നെയോ കർമ്മബദ്ധതയോടുകൂടി, ഉത്സാഹത്തോടുകൂടി, സ്നേഹത്തോടുകൂടി എപ്പോഴും മുന്നോട്ട് നടക്കുന്നവരായിരിക്കണം സഭാ ശുശ്രൂഷകർ. അങ്ങനെ നടന്നിട്ടുള്ളവരാണ് വിജയം നേടിയിട്ടുള്ളതും സഭയ്ക്ക് മാതൃകകളായിട്ടുള്ള വിശുദ്ധരായിട്ടുള്ളതും രക്തസാക്ഷികളായിട്ടുള്ളതും എന്നൊക്കെ നമുക്കറിയാവുന്ന വസ്തുതയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ആഭിമുഖ്യം കൂടെ നമ്മുടെ സെമിനാരി പരിശീലനത്തിൽ വരുന്ന കൂടുതൽ കൂടുതലായിട്ട് കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ അത് തുടങ്ങിയിട്ടുണ്ട്. കൂടുതലായിട്ട് കൊണ്ടുവന്ന് അങ്ങനെ നമ്മുടെ പരിശീലനത്തിന് കാലോചിതമായിട്ടുള്ള രൂപവും ഭാവവും കൊടുക്കാനായിട്ട് നമ്മളെല്ലാവരും തയ്യാറാകേണ്ടതുണ്ട്. ഇപ്പോൾ സഭയിൽ ഓരോ ദിവസവും പരിശുദ്ധ പിതാവ് ഓരോ രീതിയിലുള്ള നവീകരണ സംരംഭങ്ങൾ മുന്നോട്ട് കൊണ്ടുവരികയായിരുന്നു. ഇപ്പോൾ നമ്മുടെ അഭിനന്ദ ബോസ്കോ പിതാവ് അദ്ദേഹം മെൽബണിലെ ശുശ്രൂഷ ഔദ്യോഗികമായിട്ട് സമാപിപ്പിച്ചു. ഇനി വേണേലും ഒരു രൂപത കിട്ടാൻ ശുശ്രൂഷ ചെയ്യാനുള്ള ആരോഗ്യവും ആധ്യാത്മിക സമ്പത്തും ഒക്കെ പിതാവിനുണ്ട്, പക്ഷേ കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ആ പിതാവ് ഇന്ന് ഈ യുവജന സമ്മേളനത്തിന് പോയിരിക്കുകയായിരുന്നു ലിസ്ബണിൽ. വളരെ സ്തുത്യർഹമായ ഒരു നേതൃത്വ ശുശ്രൂഷ. ഞാൻ പോകാതിരുന്നതാണ്, പക്ഷേ ഞാൻ അത് പിന്നീട് തടസ്സപ്പെട്ടു, എൻ്റെ ഒരു ചെറിയ അസുഖം വന്നതുകൊണ്ട്. പിന്നീട് പിതാവ് പോയി. ആ പിതാവ് വാസ്തവത്തിൽ അവിടെ കൊടുത്ത നേതൃത്വവും നമ്മുടെ യുവജനങ്ങളുടെ സാന്നിധ്യവും ആദ്യമായിട്ട് വേൾഡ് യൂത്ത് ഡേക്ക് സീറോ മലബാർ സഭയുടെ ഒരു യുവജന സംഘം സംബന്ധിക്കുകയും സീറോ മലബാർ കുർബാന ചെയ്യുകയും ചെല്ലുകയും ചെയ്തത്. അപ്പോൾ അവിടെ സ്റ്റീഫൻ ചെറുപ്പണത്ത് പിതാവും ഉണ്ടായിരുന്നു, ചങ്ങനാശ്ശേരിയിലെ സഹായമെത്രാൻ തോമസ് തറയിൽ പിതാവും ഉണ്ടായിരുന്നു. ആ തട്ടിൽ പിതാവും ഇടയ്ക്കൊന്ന് പോയിച്ച് പെട്ടെന്ന് ഇങ്ങോട്ട് പോന്നെന്നാണ് ഞാൻ അറിയുന്നത്. അപ്പോഴങ്ങനെയുള്ള അദ്ദേഹത്തിൻ്റെ സ്വഭാവമാണ്. അപ്പോൾ ഏതായാലും അങ്ങനെയുള്ള ആ വലിയ ഒരു സാന്നിധ്യവും സാക്ഷ്യവും സീറോ മലബാർ സഭയുടേതായിട്ട് അവിടെ ഉണ്ടായി. നമുക്കതിൽ സന്തോഷിക്കാം, ആനന്ദിക്കാം. നമ്മുടെ യുവജനങ്ങളെ നമുക്ക് അഭിനന്ദിക്കാം. ഇനിയും യുവജന പ്രേക്ഷിതത്വം ശക്തമായിട്ട് സഭയിൽ കൊണ്ടുപോകണം. സഭയുടെ പ്രാമുഖ്യം കാണിക്കാൻ വേണ്ടിയിട്ടല്ല, പിന്നെയോ കർത്താവായ ഈശോമിശിഹായുടെ ശുശ്രൂഷയുടെ ആ സാന്നിധ്യവും സാക്ഷ്യവും ഈ ലോകത്തിൽ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പരിശുദ്ധ പിതാവ് 15 ലക്ഷം വരുന്ന ആളുകളെ, ഒരു 1.5 മില്യൺ ആളുകളെയാണ് അഭിസംബോധന ചെയ്തത്. അതിൽ പകുതിയിലേറെയും യുവജനങ്ങളായിരുന്നിരിക്കണം. അപ്പോഴങ്ങനെയുള്ള ഒരു സമൂഹത്തെ ചലിപ്പിക്കാൻ സാധിക്കുന്ന പരിശുദ്ധ പിതാവിൻ്റെ എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും പിന്തുണ കൊടുത്തുകൊണ്ട് പിതാവിനോടൊപ്പം സഭയോടൊപ്പം സമൂഹത്തോടൊപ്പം നമ്മുടെ ശുശ്രൂഷ കൊണ്ടുപോകാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ദീർഘിപ്പിച്ച് സംസാരിക്കാനായിട്ടുള്ള തോന്നലുകൾ മനസ്സിലുണ്ട്, പക്ഷേ ഞാൻ നിർത്തുകയാണ്, ഫുൾ സ്റ്റോപ്പ് ഇട്ട്. ഇനി ഞാൻ പിതാവ് പതിവിന് വിരുദ്ധമായിട്ട് ചെറിയ ഹോമിലി പറഞ്ഞതിന് ഞാൻ പിതാവിനെ അഭിനന്ദിച്ചായിരുന്നു. അതുകൊണ്ട് ഞാനും നിർത്തുകയാണ്. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഈ മേജർ സെമിനാരി ഇതൊരു ഡയോസിസൻ മേജർ സെമിനാരി ആണെങ്കിലും സിനഡൽ മേജർ സെമിനാരി പോലെ തന്നെ വളർന്നിരിക്കുന്നു എന്ന് പറയുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. അതുകൊണ്ട് തന്നെയാണ് അഭിമന്യ ആൻഡ്രൂസ് താഴത്ത് പിതാവ് ഇടയ്ക്കിടയ്ക്ക് ഈ സെമിനാരിയെ സിനഡൽ സെമിനാരികളുടെ പ്രവർത്തനങ്ങളോട് ബന്ധപ്പെടുത്തുന്നുമുണ്ട്. ബന്ധപ്പെടുത്തണം. കാരണം ഡയോസിസനായാലും സിനഡലായാലും സെമിനാരി സെമിനാരിയാണ്. സെമിനാരിയിൽ പഠിക്കുന്ന വൈദികരെല്ലാവരും നമ്മുടെ സഭയുടെ പക്ഷത്തിൽ ശുശ്രൂഷ ചെയ്യാനുള്ളവരാണ് എന്നുള്ള ബോധത്തോടുകൂടി ആ ഒരേ ഒരു ലക്ഷ്യത്തോടുകൂടി നമുക്ക് പരിശീലനം നൽകാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഇവിടുത്തെ റെക്ടറച്ചനും സ്റ്റാഫിനും മറ്റ് അധ്യാപകർക്കും സഹപ്രവർത്തകർക്കുമെല്ലാം ഞാൻ എൻ്റെ അഭിനന്ദനങ്ങൾ നൽകുകയാണ്. വിദ്യാർത്ഥികളായിട്ടുള്ളവർക്ക്, വിദ്യാർത്ഥിനികളും ഉണ്ടെന്ന് കേൾക്കുന്നു. സിസ്റ്റേഴ്സ് ചില ഏതോ ഒരു കോഴ്സ് സംബന്ധിക്കുന്നുണ്ടെന്നാണ് അറിഞ്ഞത്. എല്ലാവർക്കും എൻ്റെ വിജയാശംസകൾ. ദൈവം നമ്മളോടുകൂടിയുണ്ട്. നാം ദൈവത്തോടൊപ്പം നിൽക്കണം. സഭ നമ്മോടൊപ്പം ഉണ്ട്. നാം സഭയോടൊപ്പം നിൽക്കണം. സമൂഹത്തിലാണ് നമ്മുടെ പ്രവർത്തന രംഗം. നാം സമൂഹത്തിനോട് പ്രതിബദ്ധതയുള്ളവരായിരിക്കണം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഈ രജത ജൂബിലിയുടെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം ആശംസിച്ചുകൊണ്ട് നമ്മുടെ ഈ മഹാസമ്മേളനം, തൃശ്ശൂരിലെ മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ച് പിൻവാങ്ങുന്നു. ദൈവത്തിന് സ്തുതി.